മുൻ ബിഎസ്പി എംപി കൈസർ ജഹാനും മുൻ എംഎൽഎ ആയ ജാസ്മിർ അൻസാരിയും കോൺഗ്രസിൽ ചേർന്നു. യുപിസിസി അധ്യക്ഷൻ രാജ് ബബ്ബറിന്റെ സാന്നിധ്യത്തിൽ ലക്നൌവിൽ വെച്ചാണ് ഇരുവരും കോൺഗ്രസിൽ ചേർന്നത്. കൈസർ ജഹാൻ സിതാപൂർ മുൻ എംപിയാണ്. ജാസ്മിർ അൻസാരി ലഹറാപൂർ മുൻ എംഎൽഎയുമാണ്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയിലും കോൺഗ്രസിന്റെ നിലപാടുകളിലും തങ്ങൾക്ക് ഉറച്ച വിശ്വാസം ഉണ്ടെന്നാണ് ഇരു നേതാക്കളും അഭിപ്രായപ്പെട്ടതെന്ന് കോൺഗ്രസ് വക്താവ് ബ്രിജേന്ദ്ര കുമാർ സിംഗ് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുമെന്ന് ഇരു നേതാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് രാജ് ബബ്ബർ പറഞ്ഞു. കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ യുവാക്കൾക്കും തൊഴിലാളികൾക്കും കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും പ്രാധാന്യം നൽകുമെന്നും രാജ് ബബ്ബർ കൂട്ടിച്ചേർത്തു. ബിഎസ്പിയിൽ നിന്ന് രാജിവെച്ച ജഹാനും അൻസാരിയും കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള AICC general secretary Priyanka ഗാന്ധിയെ ദില്ലിയിൽ ചെന്ന് കണ്ട് കോൺഗ്രസിൽ ചേരാനുള്ള താൽപര്യം പ്രകടിപ്പിക്കുകയായിരുന്നുവെന്ന് ബ്രിജേന്ദ്ര കുമാർ സിംഗ് വ്യക്തമാക്കി.